ഈ പിന്നെ ആറാം നൂറ്റാണ്ടിലത്തെ പ്രാകൃത മതക്കാരുണ്ടല്ലോ, ഗോത്രീയമായ മതക്കാർ, ഇവരെ കൊണ്ട് വലിയ ശല്യമാണ്. എവിടെ പോയാലും ഇവരിങ്ങനെ ഓരോരുത്തരനെ ആവശ്യമില്ലാതെ പോയി സഹായിക്കും, സഹായിക്കലും ഭക്ഷണം കൊടുക്കലൊക്കെ നടത്തിയിട്ട് അവസാനം തീവ്രവാദി പേരും കേൾക്കും. കാരണം ഇവന്മാർ എവിടെ ഉണ്ടെങ്കിലും അവിടെ നോക്കുമ്പോൾ പിന്നെ ഈ പട്ടിണിയൊന്നും ഉണ്ടാവില്ല, നിസ്സഹായം ഉണ്ടാവില്ല. ആരെങ്കിലും വല്ല നിസ്സഹായം ഉണ്ടെങ്കിലോ അവിടെ ഈ പ്രാകൃത മതക്കാർ ഓടി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് അയാളെ രക്ഷപ്പെടുത്തി ഒരു വഴിക്കുണ്ടാക്കും. അപ്പൊ ഇത് വലിയ ശല്യമായിരിക്കുകയാണ്. എന്തായാലും ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, അതായത് പ്രാകൃത മതക്കാർ ഇല്ലാത്ത ഒരു സ്ഥലം, ഗുജറാത്തിലുള്ള ഏതോ ഒരു സ്ഥലമാണ്, ഒരു ഒരു ഗ്രാമം മറ്റോ ആണ്. അപ്പോൾ അവിടെ നടന്നൊരു സംഭവമാണ്. അവിടെ പ്രാകൃത മതക്കാരില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ സന്തോഷം കവിഞ്ഞൊഴുകുകയാണ്. അങ്ങനെ കവിഞ്ഞൊഴുകുന്ന ഒരു സ്കൂളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ഹിന്ദു പെൺകുട്ടി, പിന്നെ മുഴുവനും ഹിന്ദുക്കളായത് കാരണം തന്നെ ആ കുട്ടി വളരെ സന്തോഷകരമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ആ കുട്ടിയുടെ ഫീസ് അടക്കാൻ പറ്റിയില്ല. ഫീസ് ആണെങ്കിലോ ആറേഴ് മാസത്തെ ഫീസ് അടച്ചിട്ടില്ല. പതിനയ്യായിരം രൂപയാണ് അടക്കേണ്ടത്. പ്രൈവറ്റ് സ്കൂളാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് സ്കൂളിൽ മകള് പഠിക്കട്ടെ, പഠിച്ച് വലുതാവട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയുടെ പിതാവ് എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അവിടെ ചേർത്തത്. പൈസ ഒക്കെ അവിടെ നിന്ന് വരുമെന്ന് വിചാരിച്ചാണ് ഇട്ടത്. പക്ഷെ പൈസ വന്നില്ല. അങ്ങനെ പൈസ വന്നില്ല എന്ന് കണ്ടപ്പോൾ പതിനയ്യായിരം രൂപ ഫീസ് പെൻഡിങ് ആയി. അങ്ങനെ പെൻഡിങ് ആയതോട് കൂടിയിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ പേര് ഭാവന സഠീക് എന്നാണ്. ഒരു ഹിന്ദു പെൺകുട്ടി അത് കാരണം തന്നെ നല്ല സ്വർഗീയ തുല്യമായ ജീവിതമാണ് നയിക്കുന്നത്. അങ്ങനെ ഭാവന സഠീക്കിന് പതിനാല് വയസ്സാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ പിതാവ് വിചാരിച്ചിട്ടുണ്ടാവും നല്ല വിദ്യാഭ്യാസം കിട്ടിയാൽ പിന്നെ നാളേക്കൊരു ഇതായല്ലോ എന്ന് വിചാരിച്ച് ചേർത്തതായിരിക്കും. അങ്ങനെ ഈ പെൺകുട്ടി ഭയങ്കര ടെൻഷനിലായി. അങ്ങനെ ടെൻഷനിലായിട്ട് ആ പെൺകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അത് മാത്രമല്ല, ഈ ഫീസ് അടക്കാത്തത് കൊണ്ട് പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് ഒരു ഡെഡ് ലൈൻ കൊടുത്തു, ഇത്ര ദിവസത്തിനുള്ളിൽ ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ടി സി തന്ന് തിരിച്ചയക്കുമെന്ന് പറഞ്ഞു, സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടി ടെൻഷനിൽ നടക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഈ പെൺകുട്ടി വീട്ടിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തു. അതാണ് ഉണ്ടായത്. അങ്ങനെ ഒരു ഹിന്ദു പെൺകുട്ടിനെ സനാതനികളൊക്കെ കൂടെയാണ് രക്ഷിച്ചു. അതാ അപ്പം ഉണ്ടായത്. അതേസമയം ഈ പ്രാകൃത മതക്കാരെങ്ങാനും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ പോയിട്ട് ആ പെൺകുട്ടിയുടെ പതിനയ്യായിരം റുപ്യയും കൊടുക്കും, അടുത്ത ഒരു വർഷത്തെ ഫീസും കൊടുക്കും. എന്തിന് ചില വ്യവസായികൾ ഓടി വന്നിട്ട് മുഴുവൻ സ്പോൺസർ ചെയ്തിട്ട് കോളേജ് പഠനം വരെ ഏറ്റെടുക്കും. പക്ഷെ എന്ത് ചെയ്യാം, അവിടെ പ്രാകൃത മതക്കാരില്ലാതെ പോയി. കാരണം പ്രാകൃത മതക്കാരെ ഭയങ്കര ദേഷ്യ, പ്രാകൃത മതക്കാരെ കണ്ടാൽ തന്നെ അവർക്ക് കലിയിളകും. അപ്പൊ അതുകൊണ്ട് പ്രാകൃത മതക്കാർ അവിടെ ഇല്ല. ഗോത്രീയമായ ആൾക്കാർ വേണ്ടേ വല്ലതും ഇല്ലാത്തത് കൊണ്ട് ഒരു ഹിന്ദു പെൺകുട്ടി അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതാണ് സനാതനികളുടെ മഹത്വം എന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒറ്റക്കെട്ടുമാണ്, ഭയങ്കര സഹായങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പിതാവിന്റെ സ്വപ്നവും തകർന്നു, ഒരു പെൺകുട്ടിയുടെ ജീവിതവും പോയി കിട്ടി. അങ്ങനെയാണ് സംഭവം. എന്നാലോ മറ്റൊരു സംസ്ഥാനം, അവിടെയും ഭയങ്കര ഹിന്ദുക്കളെ രക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഉത്തർപ്രദേശ്. അവിടെ ഒരു പെൺകുട്ടി എങ്ങനെയൊക്കെയോ പഠിച്ച് ഉയർന്ന മാർക്കൊക്കെ കിട്ടി, ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് എന്താണ്. അങ്ങനെ ആ പെൺകുട്ടി എന്തോ വലിയ നേട്ടം കൊയ്തു ഈ വിദ്യാഭ്യാസത്തിൽ. അങ്ങനെ ആ പെൺകുട്ടിക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് എന്തോ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആ കുട്ടിക്കും സമ്മാനം കൊടുക്കാണ്. സമ്മാനം കൊടുക്കുന്നത് ആരാണ്? ഏതെങ്കിലും പിച്ചക്കാരാണോ? അല്ല, ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ് സമ്മാനം കൊടുക്കാൻ. അങ്ങനെ ആ സമ്മാനം കൊടുക്കുന്ന മനോഹരമായ രംഗമാണിപ്പോ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സമ്മാനം? വലിയൊരു ചെക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ പത്ത് ലക്ഷം കൊടുത്തു എന്ന്. അല്ല, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ ഒരു ചെക്കിന് തന്നെ മുന്നൂറ് രൂപ ഉണ്ടാവും അത് ഉണ്ടാക്കാൻ, അങ്ങനത്തെ ഒരു മോഡൽ ഉണ്ടാക്കാൻ. അങ്ങനെ മുന്നൂറ് രൂപ കൊടുത്തിട്ട് ആ കുട്ടി ഇങ്ങനെ ഏറ്റി നടന്ന് ആ ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് മുന്നൂറ് രൂപ വാങ്ങി പോവാണ്. ഒരു വലിയ അച്ചീവ്മെന്റ് നടത്തിയ ഒരു കുട്ടിക്ക് കൊടുക്കുന്ന തുകയാണത്. ഇത് കേരളക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളക്കാർ മുഖത്തേക്ക് ചൂലെടുത്ത് അടിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, പറഞ്ഞല്ലേ പറ്റൂ. കാരണം ഇതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു ഹിന്ദു കുട്ടിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപ കൊടുത്തുകൊണ്ട് ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലത്തെ സർക്കാരായ ഹിന്ദുത്വ സർക്കാർ എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രാകൃത മതക്കാരനെ ഏഴിടത്ത് അടുപ്പിക്കരുത്. അടുപ്പിച്ച പ്രശ്നമാണ്. കാരണം ആൾക്കാർക്ക് പിന്നെ മറ്റൊന്നിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇവർ തുപ്പുന്നവരാണ്, പ്രാകൃത മതക്കാർ തുപ്പുന്നവരാണ്, ഭക്ഷണത്തിൽ തുപ്പുന്നവരാണ്, നിർബന്ധിച്ച് ഹലാൽ ഭക്ഷണം ഹിന്ദുക്കളുടെ വായിലേക്ക് കുത്തിക്കയറ്റുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോത്രീയ മതക്കാരനൊന്നും അടുപ്പിക്കരുത്. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രാകൃത മതക്കാർക്കെതിരെയുള്ള നിയമത്തിനൊന്നും ഈ വക ഒരു സംസ്ഥാനത്തിലും ഒരു കുറവുമില്ല. ബീഫ് തിന്നാൽ ജീവപര്യന്തം ഗുജറാത്തിൽ, തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെതാ വേറൊരു വാർത്ത എന്താണ്? അതായത് പത്ത് കൊല്ലം തടവ് കിട്ടും. എന്ത് ചെയ്താൽ പത്ത് കൊല്ലം തടവ് കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല സ്ത്രീകളെ പീഡിപ്പിച്ച് ഒരു കൊല്ലം തടവിലിട്ട് പീഡിപ്പിച്ചാലൊക്കെ ആയിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കുന്നു വേണ്ട, അങ്ങനെയല്ല. ഈ പത്ത് കൊല്ലം തടവ് കിട്ടുന്നത് എന്തിനറിയോ? ഭക്ഷണത്തിലേക്ക് തുപ്പിയാൽ അതാണ് ശിക്ഷ. ആരെങ്കിലും ഭക്ഷണത്തിലേക്ക് തുപ്പിക്കഴിഞ്ഞാൽ, ആരെങ്കിലും അല്ല, മുസ്ലിങ്ങൾ മാത്രം, മറ്റുള്ളവർ വല്ലവരും തുപ്പുകയാണെങ്കിൽ അത് പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല എന്നതാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. പിന്നെ ഇങ്ങനൊരു നിയമം വരാൻ കാരണം എന്താ അറിയോ? കാരണം ഈ തുപ്പൽ ജിഹാദ് ഫേമസ് ആക്കിയല്ലോ. ഏതോ ഒരു മൊയിലേര് ഈ പറയുന്ന കണ്ണൂരിലൊന്ന് ഊതി, കണ്ണൂർ പറയുന്ന സ്ഥലത്ത് ഊതിയതാണ് ഭക്ഷണത്തിൽ, അത് തുപ്പിന്നാക്കിയിട്ട് ഈ ഒരു തുപ്പൽ ജിഹാദ് ഉത്തരേന്ത്യയിൽ ഓടിച്ച് ഓടിച്ച് ഓടിച്ചിട്ട് അവസാനം നിയമം വന്ന്, ഉടനെ നിയമം വന്ന്. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നിയമം വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനൊക്കെ പെട്ടെന്ന് നിയമം വരും. അങ്ങനെയാണ് ഭക്ഷണത്തിൽ ഇനി തുപ്പിയാൽ പത്ത് കൊല്ലം തടവ് എന്നാ പറയുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്, അതിന് ശിക്ഷയില്ല. നമ്മൾക്ക് ഓർമ്മയുണ്ട്, ഇതേ സംസ്ഥാനത്തിലാണ് ഒരു ഹിന്ദു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന്. ആ കൊന്ന പെൺകുട്ടിനെ ഈ യോഗിയുടെ, ഈ മുഖ്യമന്ത്രിയുടെ ആജ്ഞയിലാണ് പോലീസുകാർ ഓടിപ്പോയിട്ട് തീയിട്ട് കത്തിച്ചത്. അതൊക്കെ നല്ല നല്ല കാര്യമാണ്. ഇതാണ് മോശം, ഭക്ഷണത്തിൽ തുപ്പിയാൽ അപ്പ പിന്നെ പിടിക്കണം. കാരണം ഈ പ്രാകൃത മതക്കാർക്കെതിരെ ഒക്കെ ചെയ്യണം. ഇവർ ഭയങ്കര ശല്യമാണ്, പ്രാകൃത മതക്കാർ ഗോത്രീയമാണ്. ഇതൊക്കെ ആധുനികമല്ലേ? ഇപ്പൊ ആധുനികമായ കാര്യങ്ങളാണല്ലോ മൊത്തം ഇന്ത്യയിൽ നടക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രാകൃത മതക്കാർ എവിടെ ഉണ്ടെങ്കിലും അവിടെ അപ്പൊ തന്നെ ഈ പറയുന്ന നിരാലംബരെ പോയിട്ട് സഹായിക്കും. ഇപ്പൊ തന്നെ ഈ കുംഭമേള, കുംഭമേളയിൽ ഭക്ഷണം കിട്ടാതെ ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ നട്ടം തിരിയാണ്.
ആകെ തിക്കും തിരക്കിലും മരിച്ചു വീഴാണ്. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ മരിച്ചു വീഴാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല. അവിടെ ഓടിയെത്തി പ്രാകൃത മതക്കാർ, ഒത്തിരിയേറെ ആൾക്കാർ ഓടി വന്നിട്ട് പിന്നെ അവിടെ ബിരിയാണി വിളമ്പുന്നു, നെയ്ച്ചോറ് വിളമ്പുന്നു, അവിടെ പിന്നെ പച്ചക്കറി ഉണ്ടാക്കി കൊടുക്കുന്നു, വെള്ളം എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. സ്വന്തം വീട്ടിലൊന്നുമില്ല, ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കണ്ടെന്നല്ല, കൊടുക്കണം. പക്ഷേ ഈ പ്രാകൃത മതക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നല്ല സമാധാനത്തിൽ എല്ലാവരും നല്ല ആരോഗ്യത്തിൽ നടക്കുമ്പോൾ ആ അപ്പ കേൾക്കും തീവ്രവാദി വിളി. തീവ്രവാദികളല്ലേ ഇവര്, ഹിന്ദുക്കളെ കൊല്ലുന്നവരല്ലേ, ഹിന്ദുത്വം അപകടത്തിൽ പറഞ്ഞ് നിന്ന് തുള്ളാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പെൺകുട്ടി, സ്കൂളിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടി, അവിടെ എങ്ങനെ ഒരു പ്രാകൃത മതക്കാരുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക എന്ത് സംഭവിക്കും. ആ കുട്ടി ഇന്ന് ജീവനോടിരിക്കുകയോ അത് മരിച്ചിട്ടുണ്ടാവുമോ? അതിന് ഉത്തരം നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് അവിടെ മൂന്ന് കുത്ത് കണ്ടില്ല? ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ thanks പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം. ആ thanks button click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കിട്ടും. അവിടെ താഴെ ഒരു പച്ച ബട്ടൺ കാണാം. താഴെ അതാ ഇത്, അതൊരു ഹാൻഡിലാണ്. അതിങ്ങനെ ആ പച്ച ബട്ടൺ ഇങ്ങനെ വലിക്കുക. വലിക്കുമ്പോൾ ഇങ്ങനെ കളർ മാറി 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 വരും. ആ കളർ മാറുന്നതിനനുസരിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യുന്ന തുകയും മാറി മാറി വരും. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അവിടെ അതിൻ്റെയും താഴെ ഒരു പച്ച ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് എൻ്റെ ചാനലിന് വേണ്ടി എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡൊണേറ്റ് ചെയ്യാം എന്ന് കാണിക്കാനാണ് ഈ ഒരു ചെറിയ ഉദാഹരണം ഇട്ടത്.